الحمد لله رب العالمين. الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب هب لي حكما وألحقني بالصالحين واجعل لي لسان صدق في الآخرين واجعلني من ورثة جنة النعيم. يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا ألوي على أحد، فأنت نور الهدى في كل كائنة، وأنت سر الندى يا خير معتمدي.
സ്നേഹാദരവുകൾ നിറഞ്ഞ കാരണവന്മാരെ, സഹോദരങ്ങളെ, അർഹമുറഹീമായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ദോഷങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും സഫലീകരിക്കുമാറാകട്ടെ. നമ്മെയും അവരെയും നമ്മിൽ നിന്നും മൺമറഞ്ഞ എല്ലാവരെയും ആഖിറത്തിൽ വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ബഹുമാനികളെ, പരിശുദ്ധമായ പെരുന്നാളും ഉളുഹിയ്യത്ത് കർമ്മവുമെല്ലാം കഴിഞ്ഞ് പ്രഥമ വെള്ളിയാഴ്ചയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളെയും സ്വീകരിക്കുമാറാകട്ടെ.
മുൻ വർഷങ്ങളെ പോലെ തന്നെ നല്ല രീതിയിൽ നമ്മുടെ മഹല്ലിലും ഉദ്ഹിയത്ത് കർമ്മം നിർവഹിക്കാൻ സാധിച്ചു. അതിന് മുന്നിട്ടിറങ്ങിയ പരിപാലക സമിതിയും ഉദ്ഹിയത്ത് കർമ്മത്തിന് വേണ്ടി പ്രത്യേകം ഏൽപ്പിക്കപ്പെട്ട, പ്രത്യേകമായി അതിനുവേണ്ടി നിയോഗിച്ചിട്ടുള്ള അതിൻ്റെ കമ്മിറ്റിയും പൊതുജന സാന്നിധ്യവും സഹായവുമെല്ലാം ഉദ്ഹിയത്ത് കർമ്മം ഭംഗിയായിട്ട് നിർവഹിക്കുന്നതിന് സഹായകമായി അതിൽ ഏർപ്പെട്ട എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സിറാത്ത് എന്ന പാലത്തിലൂടെ ഉളുഹിയത്ത് മൃഗത്തിൻ്റെ മേൽ കടക്കുന്നവരിൽ അള്ളാഹു എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനികളെ, കുറച്ച് ദിവസങ്ങളായി പല രീതിയിലുള്ളതായ വിപത്തുകളെ നാം അറിയുകയാണ്. ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിലൂടെ നമ്മുടെ മനസ്സിനെയും കണ്ണിനെയും കരളിനെയുമെല്ലാം വിഷമിപ്പിക്കുന്ന രീതിയിൽ പല രീതിയിലുള്ള വാർത്തകളും നാം അറിയുകയാണ്. കപ്പൽ ദുരന്തങ്ങളും വിമാന ദുരന്തങ്ങളും എന്നല്ല, പല രീതിയിലുള്ള അപകടങ്ങളും അപകട വാർത്തകളും നാം അറിയുകയാണ്. നമ്മുടെ മനസ്സിനെ അത് വല്ലാതെ വിഷമിപ്പിക്കുകയും ചെയ്യുന്നു. അല്ലാഹു തആല ദുരന്തത്തിൽ മരണപ്പെട്ട എല്ലാവർക്കും സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമ്മയും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ബഹുമാനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയേക്കുന്ന അനുഗ്രഹങ്ങളെ നാം തിരിച്ചറിയുകയും അവൻ്റെ പൊരുത്തത്തിലായി വിനിയോഗിക്കാൻ നാം തയ്യാറാവുകയും ചെയ്യണമെന്നത് അള്ളാഹുവിൻ്റെ ഇഷ്ടവും താല്പര്യവുമാണ്. പല രീതിയിലുള്ള അനുഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നുണ്ട്. ആ അനുഗ്രഹങ്ങളെയെല്ലാം അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനായിട്ട് വിനിയോഗിക്കുക എന്നതാണ് അനുഗ്രഹങ്ങളോട് ചെയ്യുന്ന ഒന്നാമത്തെ നന്ദി. ഒന്നാമത്തെ ശുക്ർ എന്താണ്? അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിലും പ്രീതിയിലുമായിട്ട് നാം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ദുരന്തങ്ങൾ നമ്മുടെ ഓർമ്മകളിലേക്കും നമ്മുടെ ചിന്തകളിലേക്കും നമ്മുടെ അനുഭവങ്ങളിലേക്കുമെല്ലാം വരുമ്പോൾ നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക്, അള്ളാഹു തആലയോട് നാം എത്രമാത്രം അനുഗ്രഹത്തിന്റെ വിഷയത്തിൽ അടുക്കുന്നുണ്ട് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ ശരീഫിലൂടെ പറയുന്നു, വജഅല ലക്കും മിനൽ ഫുൽകി വൽ അൻആമി മാ തർകബൂൻ. കപ്പലും അതുപോലെ തന്നെ അതുപോലുള്ള വാഹനങ്ങളും നാൽക്കാലി മൃഗങ്ങൾ അടക്കം നിങ്ങൾക്ക് വാഹനം കയറുന്നതിന് അല്ലാഹു തആല സംവിധാനിച്ചു തന്നിട്ടുണ്ട്. വജഅല ലക്കും മിനൽ ഫുൽകി, ഫുൽക്ക് എന്ന് പറഞ്ഞാൽ സുഫുൻ, കപ്പലുകൾ. ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സംവിധാനിച്ച് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം അല്ലാഹു തആല പറയുന്നു, മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. വാഹനത്തിലേക്ക് നാം കയറിക്കഴിഞ്ഞാൽ ഇത് എൻ്റെ അധീനതയിലാണ് എന്ന് ചിന്തിക്കുന്ന ചെറുപ്പക്കാർ വരെ ഈ ആയത്തിന് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വാഹനത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ചിന്തിക്കുന്നത്? റോഡിലൂടെ നാം നടന്നു നീങ്ങുമ്പോൾ നമുക്കറിയാം, ചില ചെറുപ്പക്കാരുടെ വാഹനം ഓടിക്കുന്നതിൻ്റെ രീതി ഭയപ്പെടുത്തുന്ന രീതിയിലാണ് അവരുടെ വാഹനം ഓടിക്കുന്ന രീതി. അല്ലാഹു സുബ്ഹാനഹു വ തആല വാഹനത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയതിനു ശേഷം പറയുന്നത് ലിതസ്തവൂ അലാ ളുഹൂരിഹി. ഒന്നാമത്തത്, മാന്യമായിട്ടായിരിക്കണം നിങ്ങൾ വാഹനത്തിൽ ഇരിക്കേണ്ടത്. അഹങ്കാരത്തിന്റെ മനോഭാവം മനസ്സിലേക്ക് കടന്നു വരരുതേ. രണ്ടാമതായി അല്ലാഹു തആല പറയുന്നത് സുമ്മ തദ്കുറൂ നിഅമത റബ്ബിക്കും, അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ ഒരു നിമിഷം നിങ്ങൾ ഓർക്കേണമേ. അള്ളാഹുവിന്റെ അനുഗ്രഹമല്ലേ വാഹനമെന്നുള്ളത്? നമ്മുടെ പ്രപിതാക്കന്മാരുടെ ജീവിത രീതിയെക്കുറിച്ച് നാം ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിടത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങണമെങ്കിൽ, പോകണമെങ്കിൽ എത്രയോ ദിവസങ്ങൾ യാത്ര ചെയ്തിട്ടാണ് അവർ പോയിരുന്നത്. ആ സ്ഥലങ്ങളിലേക്കെല്ലാം മണിക്കൂറുകൾ കൊണ്ടിപ്പോൾ നാം പോവുകയാണ്. അല്ലാഹു തആല പറയുന്നു, വതദ്കുറൂ നിഅമത റബ്ബിക്കും, വാഹനത്തിലേക്ക് നിങ്ങൾ കയറി കഴിയുമ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് ഇത് എന്ന് ഒരല്പം നിമിഷം നിങ്ങൾ ആലോചിക്കണമേ. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, വതഖൂലൂ, അങ്ങനെ ആലോചിച്ചതിന് ശേഷം നിങ്ങൾ പറയുകയും വേണം, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. സുബ്ഹാനല്ലദീ, ഒരു രക്ഷിതാവിന്റെ പരിശുദ്ധതയെ ഞാൻ വാഴ്ത്തുകയാണ്. സഖറ ലനാ ഹാദാ, ഇതിനെ എനിക്ക് കീഴൊതുക്കി തന്ന രക്ഷിതാവിന്റെ പരിശുദ്ധതയെ ഞാൻ വാഴ്ത്തുകയാണ്. വമാ കുന്നാ ലഹു മുഖ്രിനീൻ. എന്റെ കഴിവ് കൊണ്ടല്ല ഞാൻ ഇതിനെ കീഴ്പ്പെടുത്തുന്നത്, ഞാൻ ഇതിനെ ഓടിക്കുന്നത്. വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. നാം എല്ലാവരും അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണ്. ഇതും ഓർക്കണമേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. വിശുദ്ധ ഖുർആൻ ശരീഫിലൂടെ വാഹനത്തിന് നിങ്ങൾക്ക് അല്ലാഹു തആല നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം മൂന്ന് കാര്യങ്ങളാണ് നമ്മളോട് നിർദ്ദേശിച്ചത്. ഒന്ന്, മാന്യമായിട്ടായിരിക്കണം വാഹനത്തിലിരിക്കേണ്ടത്. രണ്ടാമത്തത്, അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണെന്ന് നാം ഓർക്കണം. മൂന്നാമത്തത്, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ നാം വാഴ്ത്തുകയും വേണം. ചിന്തിച്ചു നോക്കൂ, ഈ ഒരു അവസ്ഥയിൽ നിന്നും നാം മാറുമ്പോൾ പലവിധ രീതിയിലുള്ളതായ പരീക്ഷണങ്ങളെയും നമുക്ക് കാണേണ്ടി വരും, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കേണ്ടി വരും. അള്ളാഹുവിനെ മറന്നുകൊണ്ട്, ദൈവത്തെ മറന്നുകൊണ്ടാകരുത് ഒരു യാത്രയും ചെയ്യേണ്ടത്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനികളെ, ദുരന്തങ്ങളും പരീക്ഷണങ്ങളും നമ്മെ ഒന്ന് ഉണർത്തണം. എങ്ങനെ ഉണർത്തണം? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. കരയിലും കടലിലും ഫസാദുകൾ, കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത് ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യന്മാരുടെ കൈകളാൽ ഉണ്ടായിത്തീരുന്ന ചില കാര്യങ്ങളുടെ പരിണിതി ഫലമായി കൊണ്ടാണ്. റബ്ബിനെ മറക്കാൻ, ദൈവത്തെ മറന്നുകൊണ്ടുള്ളതായ ജീവിത രീതി അതുണ്ടാകുമ്പോൾ അല്ലാഹു തആല ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തും. മനുഷ്യ, നീ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? നീ എന്താണ് ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്? മാതാവിന്റെ ഉദരത്തിൽ നിന്നും ഭൂമിയുടെ വസന്തത്തിലേക്ക് നീ പിറന്നു വീഴുമ്പോ നിന്റെ ജീവിതത്തിന് ആവശ്യമായ ഓക്സിജൻ കൊണ്ടാണോ നീ വന്നത്? എന്തെങ്കിലും നീ കൊണ്ടുവന്നോ? ഇല്ല. അതെല്ലാം സ്രഷ്ടാവായ തമ്പുരാൻ നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചതാണ്. ആ റബ്ബിനെ മറന്നുകൊണ്ടാകരുത് നിന്റെ ജീവിത രീതി. മറക്കുമ്പോ അല്ലാഹു തആല പല രീതിയിലുള്ള ഓർമ്മപ്പെടുത്തലുകൾ നമുക്ക് നടത്തും. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിലുള്ളതായ ജീവിത രീതിയാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, എടുക്കുന്ന ജീവിത രീതി എടുക്കുന്നത്. നാം ആലോചിക്കേണ്ടതുണ്ട്. ആദം നബി അലൈഹിസ്സലാമിനെ ഭൂമിയിലേക്ക് ഇറക്കിയ സമയം, ലമ്മ ഉഹ്ബിത ആദം, ആദം നബി അലൈഹിസ്സലാമിനെ ഭൂമിയിലേക്ക് ഇറക്കിയ സമയം ഒരു കഴുകനാണ് ആദം നബി അലൈഹിസ്സലാമിനെ കണ്ടത്.
കഴുകൻ ചെന്നുകൊണ്ട് തിമിംഗലത്തിനോട് പറയുന്ന ഒരു അഭിപ്രായം തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം ഖുർത്തുബി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിച്ചു തരുന്നുണ്ട്. ആദം നബി അലൈഹിസ്സലാം ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ടു. അതിനുശേഷം ഒരു കഴുകൻ ആദം നബി അലൈഹിസ്സലാമിനെ കണ്ടു. കഴുകൻ ചെന്നുകൊണ്ട് തിമിംഗലത്തിനോട് പറയുകയാണ്, ഒരു വസ്തുവിനെ ഞാൻ കണ്ടു, ഒരു ജീവിയെ ഞാൻ കണ്ടു, രണ്ട് കാലിൽ നടക്കുകയും കൈകൾ കൊണ്ട് പലതും ചെയ്യുകയും കൈവീശി നടക്കുന്ന ഒരു സൃഷ്ടിയെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞപ്പോ തിമിംഗലൻ പറഞ്ഞ ഒരു മറുപടിയുണ്ട്. ലഇൻ ഖുൽത ലഇൻ കുൻത സാദിഖ, നീ പറഞ്ഞത് സത്യമാണ് എങ്കിൽ കടലിൽ എനിക്കോ കരയിൽ നിനക്കോ ഇനി രക്ഷയില്ല. രണ്ട് കാലിൽ നടക്കുന്ന മനുഷ്യനെ കണ്ടപ്പോൾ തന്നെ കഴുകൻ തിമിംഗലത്തിനോട് പറഞ്ഞപ്പോ തിമിംഗലം പറഞ്ഞ മറുപടിയാണ് എന്ത്? നീ പറഞ്ഞത് സത്യമാണ് എങ്കിൽ കടലിൽ എനിക്കോ കരയിൽ നിനക്കോ ഇനി രക്ഷയില്ല. മനുഷ്യരുടെ സ്വഭാവത്തെ സംബന്ധിച്ചുള്ളതായ അഭിപ്രായ പ്രകടനമാണ്. ബഹുമാനികളെ, ഈ രീതിയിൽ അക്രമത്തിന്റെ ഭാഗത്തിലേക്ക് നാം തിരിയുകയും അള്ളാഹുവിനെ മറന്നുകൊണ്ട് നാം ജീവിക്കാൻ തയ്യാറാവുകയും ചെയ്യുമ്പോ പല രീതിയിലുള്ള ഓർമ്മപ്പെടുത്തലുകൾ അള്ളാഹു തആല നമുക്ക് നൽകുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് സൂറത്തു സജദയിൽ അള്ളാഹു തആല പറഞ്ഞത്. എന്താ അത്?
വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ.
വലനുദീഖന്നഹും, തീർച്ചയായും ഞാൻ അവരെ രുചിപ്പിക്കുക തന്നെ ചെയ്യും.
മിനൽ അദാബിൽ
തങ്ങൾ പറഞ്ഞു, അജബൽ ലി അംരിൽ മുഅ്മിനി, മുഅ്മിനിന്റെ കാര്യം വല്ലാത്ത അത്ഭുതമാണ് കേട്ടോ. മുഅ്മിനിന്റെ കാര്യം വല്ലാത്ത അത്ഭുതമാണ്. ബഹുമാനികളെ, പരീക്ഷണം ഉണ്ടാകുമ്പോൾ ക്ഷമിക്കണമെന്നൊക്കെ പറയാൻ നമുക്ക് എളുപ്പമാണ്. അത് നേരിടുന്നവരുടെ മാനസികമായ അവസ്ഥയാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. അതാണ് ഹബീബായ തങ്ങൾ പറഞ്ഞത്, അജബൽ ലി അംരിൽ മുഅ്മിനി, മുഅ്മിനിന്റെ കാര്യം വലിയ അത്ഭുതം തന്നെയാണ്. എന്തേ കാരണം? ഹബീബായ തങ്ങൾ പറഞ്ഞു, വലൈസ ദാലിക ഇല്ലാ ലിൽ മുഅ്മിനി, മുഅ്മിനിനല്ലാതെ കഴിയുകയില്ല. എന്ത്? സന്തോഷമുണ്ടാകുമ്പോ നന്ദി പ്രകടിപ്പിക്കുക എന്നതും വിഷമമുണ്ടാകുമ്പോ ക്ഷമ അവലംബിക്കുക എന്നതും ഇത് ഈമാനുള്ളവർക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഹബീബായ തങ്ങൾ പറഞ്ഞത്,
അജബൽ ലി അംരിൽ മുഅ്മിനി
മുഅ്മിനിന്റെ കാര്യം വലിയ അത്ഭുതം തന്നെയാണ്. ക്ഷമയോടുകൂടെ സഹനത്തോടുകൂടെയാണ് സമീപിക്കേണ്ടത് പരീക്ഷണമുണ്ടാകുമ്പോ. മഹത്തുക്കളായ സ്വഹാബത്തിന്റെ ചരിത്രങ്ങളിലൂടെ നാം മനസ്സിലാക്കിയിട്ടുള്ളതും അങ്ങനെയല്ലേ? മഹാനായ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു വീട്ടിൽ നിന്നും യാത്ര തിരിക്കുകയാണ്. സഹധർമ്മിണിയോടും സന്താനത്തിനോടും യാത്ര പറഞ്ഞുകൊണ്ടാണ് അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു യാത്ര തിരിക്കുന്നത്. യാത്രക്ക് പുറപ്പെടുന്നതിന് മുമ്പ് പൊന്നോമന പുത്രനെ അടുത്തേക്ക് വിളിച്ചിരുത്തിക്കൊണ്ട് ചുടുചുംബനങ്ങൾ നൽകിക്കൊണ്ടും സഹധർമ്മിണിയോട് യാത്ര പറഞ്ഞുകൊണ്ടുമാണ് അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു യാത്ര തിരിക്കുന്നത്. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു യാത്രക്ക് പോയി. കുറെ കഴിഞ്ഞപ്പോ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ ആ പൊന്നുമോൻ മരണപ്പെട്ടു. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹു കുടുംബക്കാരോട് പറഞ്ഞു, അബൂ തൽഹ റളിയല്ലാഹു അൻഹു വരുമ്പോ നിങ്ങൾ അവരോട് പറയരുത്, ലാ തുഹദ്ദിസൂഹു ഹത്താ അകൂന ഉഹദ്ദിസുഹു, ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ ആരും പറയരുത്. കാരണം മകനെ അത്രയും സ്നേഹത്തോടെ വാത്സല്യത്തോടുകൂടെ കാണുന്ന ആളാണ് എന്റെ പ്രിയതമൻ, എനിക്കറിയാം. വരുമ്പോൾ നിങ്ങൾ പറയരുത്, ഞാൻ പറയുന്നത് വരെ നിങ്ങൾ പറയരുത് എന്ന് പറഞ്ഞു. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു വീട്ടിലേക്ക് വന്നു. പ്രിയതമയാകുന്ന ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ നല്ല രീതിയിലുള്ള ഭക്ഷണം തയ്യാർ ചെയ്തു കൊടുത്തു. വീട്ടിലേക്ക് വന്നു, ഫ്രഷായതിനു ശേഷം ഭക്ഷണം വിളമ്പി. ഭക്ഷണം കൊടുത്തതിന് ശേഷം കിടപ്പറയിലേക്ക് കൊണ്ടുപോയി. കിടപ്പറയിൽ കൊണ്ടുപോയി സന്തോഷമുള്ള വർത്തമാനങ്ങളെല്ലാം പറഞ്ഞു. ശാരീരികമായി ബന്ധപ്പെടുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിച്ചു. അവർ രണ്ടുപേരും അന്നത്തെ രാത്രിയിൽ പരസ്പരം ശാരീരികമായി ബന്ധത്തിൽ ഏർപ്പെട്ടു. അതിനുശേഷം മനസ്സ് പൂർണ്ണമായും റാഹത്തായി എന്ന് മനസ്സിലാക്കിയതിനു ശേഷം ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹു അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയാണ്, ഓ അല്ലയോ പ്രിയതമ, നാം ആരുടെ അടുക്കലെങ്കിലും ഒരു സാധനം കടം വാങ്ങിയാൽ, ഇരവ് വാങ്ങിയാൽ അത് നാം തിരിച്ചു കൊടുക്കണ്ടേ? ആ, തിരിച്ചു കൊടുക്കണമല്ലോ, അത് നമ്മുടെ ബാധ്യതയല്ലേ? അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞപ്പോ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എന്നാൽ ഇഹ്തസിബ് ബിഇബ്നിക, അങ്ങയുടെ കുട്ടിയുടെ വിഷയത്തിൽ അങ്ങ് അള്ളാഹുവിൽ നിന്നും കൂലി പ്രതീക്ഷിക്കൂ എന്ന് പറയുകയാണ്.
അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ഞെട്ടിപ്പോയി. പ്രിയതമയാകുന്ന ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ എന്താണ് പറഞ്ഞത്? തന്റെ മകൻ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. മരണപ്പെട്ട് കിടക്കുന്ന മകൻ മരണപ്പെട്ട് കിടക്കുമ്പോഴല്ലേ നീ എനിക്ക് ഭക്ഷണം വയർ നിറച്ച് നൽകിയത്? എന്റെ പൊന്നോമന പുത്രൻ മരണപ്പെട്ട് കിടന്നപ്പോഴല്ലേ ശാരീരികമായി ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് വേണ്ടി നീ എന്നെ പ്രേരിപ്പിച്ചത്, എന്നോട് തയ്യാറായത്? നിന്റെ വിഷയത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ ചെന്ന് പറഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ തീരുമാനമെടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കാര്യം വിശദീകരിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ബാറക്കല്ലാഹു ലക്കുമാ. ആ പെണ്ണ് ചെയ്തത് ഏറ്റവും നല്ല കാര്യമാണ്. നിനക്ക് ക്ഷമയുണ്ടാകുന്നതിന് വേണ്ടി ഒരു ഉമ്മ എത്രമാത്രം പ്രയാസപ്പെട്ടിട്ടുണ്ടാകും ഒരു മകന്റെ വേർപാടില്. ആ പ്രയാസങ്ങളെല്ലാം ഒതുക്കി വെച്ചുകൊണ്ട് നിന്നെ സമാധാനിപ്പിക്കുകയും ക്ഷമ നിനക്ക് പ്രേരിപ്പിക്കുകയും ചെയ്ത ആ ഉമ്മയുടെ കാര്യം നീ മറക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ബാറക്കല്ലാഹു ലക്കുമാ, നിങ്ങൾക്ക് അല്ലാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ എന്നാണ്. ആ രാത്രിയിൽ അവർ ശാരീരികമായി ബന്ധപ്പെട്ടതിന്റെ പിന്നിൽ പിന്നീട് അവർക്ക് ഒരുപാട് ഹാഫിളീങ്ങളായ മക്കളുണ്ടായി എന്ന് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്താണെങ്കിലും ബഹുമാനികളെ, ക്ഷമ എവിടെ നിന്ന് കിട്ടി? എവിടെ നിന്ന് കിട്ടി? ഉമ്മു സലൈം റളിയല്ലാഹു തആല അൻഹയ്ക്കും അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിനും എവിടെ നിന്ന് ആ ക്ഷമ കിട്ടി? അള്ളാഹുവിലുള്ള വിശ്വാസത്തിനാലും സൽക്കർമ്മത്തിനാലുമാണ് ആ ക്ഷമയുണ്ടായത്. ബഹുമാനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കാത്ത ഒരു മനുഷ്യരും ഇല്ല. എപ്പോഴാണ് അള്ളാഹുവിന്റെ പരീക്ഷണം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതെന്ന് നമുക്കറിയാൻ കഴിയുകയില്ല. അപ്പോൾ അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ, 7 മക്കളുണ്ട് ആ മനുഷ്യനിക്ക്. ശ്രദ്ധിക്കണേ, 7 മക്കൾ, 7 മക്കളുള്ള ആ മനുഷ്യന്റെ ഒരു മകൻ മരിച്ചു. മകൻ മരിച്ചു. ഒരു മകൻ മരിച്ചാൽ ബാക്കിയുള്ള 6 മക്കളുണ്ടല്ലോ എന്നാണോ ചിന്തിക്കുന്നത്? ആണോ? ആ മരണപ്പെട്ട മകനിലല്ലേ ചിന്തയുണ്ടാകുന്നത്? നമ്മൾ എന്താ ആലോചിക്കണത്? ആ, എന്നാ ബാക്കി 6 പേരുണ്ടല്ലോ, അങ്ങനെയാണോ? അല്ല. എന്നാൽ രണ്ടാമത്തെ ആളും മരണപ്പെട്ടു, ബാക്കി 5 പേര്. മൂന്നാമത്തെ കുട്ടിയും മരണപ്പെട്ടു. ആലോചിച്ച് നോക്കൂ, ഒരു പിതാവിന്റെ വിഷമം എത്രമാത്രമായിരിക്കും.
മൂന്നാമത്തെയാളും നാലാമത്തെയാളും മരണപ്പെട്ടു. അങ്ങനെ 6 പേരും മരണപ്പെട്ടു. ഒരു കുട്ടി മാത്രമാണ് ബാക്കിയായത്. ആരാണ് ആ മനുഷ്യൻ? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതകാലത്ത് 6 മക്കളെയും ഖബറിലേക്ക് എടുത്തു വെക്കുന്നതിന് സാക്ഷിയായ ആളാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നേതാവിനെ വിഷമ സമയത്ത് നാം മറന്നു പോകാൻ പാടില്ല. നമുക്ക് വിഷമമുണ്ടാകുമ്പോൾ നമ്മുടെ വിഷമത്തിൽ മാത്രം നമ്മൾ ചിന്തിക്കുകയല്ല, നമ്മുടെ നേതാവിനെ കുറിച്ച് ഒരു നിമിഷം നാം ചിന്തിക്കേണ്ടതുണ്ട്. ജീവിതകാലത്ത് 6 മക്കളെ മറമാടുന്നതിന് സാക്ഷിയാകേണ്ടി വരുന്ന ഒരു പിതാവ്. അപ്പൊ നമ്മൾ ചിന്തിക്കും, ഓ അത് നബിയല്ലേ, നബിക്ക് അങ്ങനത്തെ വിഷമമൊന്നും ഉണ്ടാകൂലല്ലോ, മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയില്ലേ എന്ന്. ബഹുമാനികളെ, ഇബ്രാഹിം എന്ന കുട്ടി മരണപ്പെട്ട സമയം നമുക്കറിയാം, ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ഇബ്രാഹിം എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നുമോൻ മരണപ്പെട്ട സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് ധാരധാരയായിട്ട് വരികയാണ്. സഹാബത്ത് ചോദിച്ചു, നബിയെ, അങ്ങ് കരയുകയോ, അങ്ങ് വിഷമിക്കുകയോ, എന്താണ് ഈ കാണുന്നത്? അപ്പോൾ മഹാനായ പ്രവാചകൻ പറയുകയാണ്, ഇന്നൽ ഖൽബ യഹ്സുനു, ഹൃദയത്തിന് വിഷമുണ്ടാകും. വൽ ഐന തദ്മഉ, കണ്ണിൽ നിന്നും കണ്ണുനീര് വരും. വലാ നഖൂലു ഇല്ലാ മാ യുർളി റബ്ബുനാ, നാവുകൊണ്ട് അള്ളാഹുവിന് പൊരുത്തമില്ലാത്തത് ഞാൻ പറയുകയില്ല. അതാണ് സൂക്ഷിക്കേണ്ടത്, അവിടെയാണ് സൂക്ഷിക്കേണ്ടത്. റബ്ബേ, എനിക്ക് മാത്രം എന്തൊരു പരീക്ഷണമാണ് നീ തന്നേക്കുന്നത്. അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരമൊന്നും പാടില്ല. ഹബീബായ തങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയോ? ഇന്നൽ ഖൽബ യഹ്സുനു. ഇബ്രാഹിം എന്ന മകനെ കയ്യിൽ പിടിച്ചുകൊണ്ട് നെഞ്ചോട് ചേർത്തുകൊണ്ട് ആ പിതാവ് നെഞ്ചു പൊട്ടിക്കൊണ്ട് പറയുകയാണ്, ഹൃദയം എന്നുള്ളത് വേദനിക്കുന്നതാണ്. വൽ ഖൽബ യഹ്സുനു, ഹൃദയം വേദനിക്കും. വൽ ഐന തദ്മഉ, കണ്ണിൽ നിന്നും കണ്ണുനീര് വരും. എന്നാൽ ലാ നഖൂലു ഇല്ലാ മാ യുർളി റബ്ബുനാ, റബ്ബിന് പൊരുത്തമില്ലാത്തതൊന്നും ഞാൻ പറയുകയില്ല എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താ നബി തങ്ങൾ പറഞ്ഞെന്നറിയോ? യാ ഇബ്രാഹീം ഇന്നാ ബിഫിറാഖിക ലമഹ്സൂനൂൻ, നിന്റെ വേർപാടിൽ ഞാൻ അതിയായി ദുഃഖിക്കുന്നു ഇബ്രാഹീമേ എന്ന്. ആ പ്രവാചകനല്ലേ, വിഷമമുണ്ടാവൂലല്ലോ, ദുഃഖം ഉണ്ടാവൂലല്ലോ എന്നാണോ നാം ചിന്തിക്കുന്നത്? ഈ വാക്കുകൾ അതിനുള്ള മറുപടിയാണ്. ഇബ്രാഹിം എന്ന് പറയുന്ന തന്റെ പൊന്നുമോനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് നബിതങ്ങൾ പറഞ്ഞത്, ഇന്നാ ലമഹ്സൂനൂൻ. ഓ ഇബ്രാഹിം, നിന്റെ വേർപാടിൽ ഞാൻ അതിയായി വേദനിക്കുന്നു കേട്ടോ എന്നുള്ളതാണ്. ബഹുമാനികളെ, കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം വേദനിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഒരു സുഹൃത്ത്, ഒരു സഹോദരൻ നമ്മിൽ നിന്നും യാത്രയായി. ഷഹബിൻ എന്ന് പറയുന്ന പൊന്നുമോൻ. അല്ലാഹു തആല അവന്റെ ബർസഖ് സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ, സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. അവിടെയും നിഅമത്തുമുണ്ട്, ബലാഉമുണ്ട്, ഇബ്രത്തുമുണ്ട്. ഇത് പറയാനാണ് ഞാനിത് പറഞ്ഞത്. അതിലും നിഅമത്തുണ്ട്, ബലാ ഉണ്ട്, ഇബ്രത്തുണ്ട്. നിഅമത്ത് എന്താണ്? അവനെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തിയായി കുറച്ച് സമയം മാത്രമേ ഭൂമി ലോകത്ത് ജീവിക്കേണ്ടി വന്നുള്ളൂ. അവനിക്കത് നിഅമത്താണ്. അല്ലാഹു തആല നിഅമത്താക്കി കൊടുക്കുമാറാകട്ടെ. സ്വർഗത്തിൽ ഉന്നതമായ ദർജ അല്ലാഹു തആല നൽകുമാറാകട്ടെ. രണ്ടാമത്തത് ബല ആണ്, പരീക്ഷണമാണ്. ആർക്ക് പരീക്ഷണം? അവരുടെ മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും അവനെ അറിയുന്ന സുഹൃത്തുക്കൾക്കെല്ലാം അതൊരു പരീക്ഷണം തന്നെയാണ്. അതിൽ എങ്ങനെ നമ്മൾ നിലപാടെടുക്കുന്നു എന്ന് അല്ലാഹു തആല നോക്കും. അത് പരീക്ഷണമാണ്. മൂന്നാമത്തത് ഇബ്രത്താണ്. നമുക്കെല്ലാവർക്കും അവന്റെ സമപ്രായക്കാരായ എല്ലാവർക്കും ഇബ്രത്താണ്. എന്ത് ഇബ്രത്ത്? പാഠമാണ്. ഒരു 60ഉം 70ഉം വയസ്സാകുമ്പോഴേ മരിക്കുകയുള്ളൂ എന്ന ചിന്തയിൽ അല്ല, ഏത് സമയത്തും അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നമ്മൾ നൽകേണ്ടവരാണ് എന്ന ഒരു പാഠം നമുക്കതിലുണ്ട്. മാത്രമല്ല, അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നതിനോടൊപ്പം തന്നെ മാതാപിതാക്കൾക്ക് നമ്മുടെ ജീവിതകാലത്തിൽ കഴിയുന്ന അത്രയും സന്തോഷം നാം കൈമാറാൻ തയ്യാറാവുകയും ചെയ്യണമെന്നത് അവന്റെ സമപ്രായക്കാരായിട്ടുള്ളതായ കൂട്ടുകാർക്കുള്ളതായ ഇബ്രത്താണ്, ഗുണപാഠമാണ്. പള്ളികളിലേക്ക് വരുമ്പോൾ പോലും ഒരു അദബും മര്യാദയും ഇല്ലാത്തതായ എത്രയോ കുട്ടികളുണ്ട്. വസ്ത്രധാരണത്തിൽ പോലും, നമ്മുടെയൊക്കെ പള്ളികളിലില്ല, എന്നാലും പല പള്ളികളിലും വസ്ത്രധാരണത്തിന്റെ വിഷയത്തിൽ പോലും മറ്റുള്ളവർക്കൊരു ഉപദ്രവം ഉണ്ടാക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണം ധരിക്കരുത് എന്ന് ചിന്തിക്കുന്ന യുവാക്കൾ വളരെ കുറവാണ്. ബഹുമാനികളെ, ഇബ്രത്തുൻ നമുക്ക് പാഠമാണ്, എല്ലാത്തിനും നമുക്ക് ഗുണപാഠമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. പരീക്ഷണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അത് ഈമാൻ കൊണ്ടും അമലു സാലിഹാത്ത് കൊണ്ടും ക്ഷമ അവലംബിക്കാനുള്ളതായ കഴിവ് ആർജിച്ചെടുക്കുക എന്നതാണ് നമ്മളുടെ ഉത്തരവാദിത്തം. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ബഹുമാനികളെ, നാളെ രണ്ടാം ശനിയാഴ്ച മാസാന്ത സ്വലാത്ത് നടക്കുന്ന ദിവസം, ദുൽഹിജ്ജ മാസമാണ്. സ്വലാത്തിന് ഏറെ ശ്രേഷ്ഠതയുള്ളതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് കഴിയുന്നവരെല്ലാവരും സ്വലാത്ത് മജ്ലിസിൽ പങ്കെടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഭക്ഷണം സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ട് എങ്കിൽ പരിശുദ്ധമാക്കപ്പെട്ട സ്വലാത്ത് മജ്ലിസ്, ദുൽഹിജ്ജ മാസത്തിൽ നടക്കുന്ന സ്വലാത്ത് മജ്ലിസ്, അതിന് വലിയ പ്രത്യേകതയുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ അതിനെ സംബന്ധിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. കഴിയുന്നവരെല്ലാവരും, കഴിയുന്നവരാരാണോ അതിന് സ്പോൺസർ ചെയ്യാനുള്ളത്, താല്പര്യമുള്ളവർ അവർ ഓഫീസുമായി ബന്ധപ്പെടണമെന്ന് അറിയിക്കുകയാണ്.
മറ്റൊരു കാര്യം പറയാനുള്ളത്, നേരത്തെ പറഞ്ഞതുപോലെ ഉളഹിയ്യത്ത് കർമ്മം നടത്താൻ ഒരുപാട് ആളുകളുടെ കൂട്ടായ പരിശ്രമമുണ്ടായി എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് മുന്നിട്ട് നിന്നവർക്കും അതിനുവേണ്ടി പ്രോത്സാഹനങ്ങൾ നടത്തുകയും അതിനുവേണ്ടി സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്ത എല്ലാവർക്കും എല്ലാവിധ ഖൈറും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ദുആ ചെയ്യുകയാണ്. അള്ളാഹു തആല എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. അർഹമുറഹീമായ രാജസയ്യിദായ നാഥ, ഞങ്ങളെ നീ സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങൾക്ക് നീ കാമിലായ ഈമാൻ നൽകണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ, ചുറ്റുപാടുകളെ നിന്റെ ഇഷ്ടത്തിലും പൊരുത്തത്തിലുമായിട്ട് ഞങ്ങൾക്ക് നീ അനുകൂലമാക്കി തരണം തമ്പുരാനെ. അള്ളാഹുവെ, ശ്രേഷ്ഠകരമായ സമയങ്ങളെ, ശ്രേഷ്ഠകരമായ സുദിനങ്ങളെ, ശ്രേഷ്ഠകരമായ അവസരങ്ങളെ ജീവിതത്തിൽ മുതലെടുക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. നഷ്ടപ്പെടുത്തിയതിന്റെ പേരിൽ നാളെ പരലോകത്ത് കൈകടിക്കേണ്ട അവസ്ഥ ഞങ്ങൾക്ക് നീ വരുത്തല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്കെല്ലാം നീ ആഫിയത്തുള്ള ദീർഘായുസ് നസീബാക്കണം റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളിലുള്ള യുവതി യുവാക്കളെ നീ അനുഗ്രഹിക്കണം റഹ്മാനെ. കുഞ്ഞു മക്കളെ നീ അനുഗ്രഹിക്കണം റഹ്മാനെ. മാതാപിതാക്കളെ നീ അനുഗ്രഹിക്കണം റഹ്മാനെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ പലരും ഞങ്ങളിലുണ്ട്. അള്ളാഹുവെ, നീ ശിഫ നൽകണം അല്ലാ, ആഫിയത്ത് നൽകണം റഹ്മാനെ. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അള്ളാഹു, അവർക്ക് നീ ആഫിയത്ത് നൽകണം റഹ്മാനെ. അനുയോജ്യമായ ജോലികൾ നൽകി എല്ലാവരെയും നീ അനുഗ്രഹിക്കണം റഹ്മാനെ. ജോലികളിൽ നീ ബറക്കത്ത് നൽകണം തമ്പുരാനെ. ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി റാഹത്ത് പ്രദാനം ചെയ്യണം തമ്പുരാനെ. അള്ളാഹുവെ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇന്ന് യാത്രയായ ഷഹബിൻ മോന് നീ ആഫിയത്ത് നൽകണം റഹ്മാനെ. പടച്ചവനെ, പരലോകത്ത് എല്ലാവിധ സൗഖ്യവും നീ പ്രദാനം ചെയ്യണം തമ്പുരാനെ. പടച്ചവനെ, ഉന്നതമായ ദറജകൾ നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാനെ. ആ പൊന്നുമോന്റെ വിയോഗത്താൽ വിഷമിക്കുന്ന മനസ്സുകൾക്ക് നീ സമാധാനം നൽകണം റഹ്മാനെ. പടച്ചവനെ, മാതൃകാ യോഗ്യരായ നിലയിൽ ജീവിക്കാൻ ഞങ്ങൾക്കെല്ലാം നീ തൗഫീഖ് നൽകണം റഹ്മാനെ. റബ്ബന റഹം.